നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് പാസ്ത കൊണ്ടൊരു പായസമാണ്. സാധാരണ നമ്മൾ പരിപ്പും അടയൊക്കെ കൊണ്ടാണ് പായസം ഉണ്ടാക്കാറ്. ഇന്ന് നമുക്ക് പാസ്ത വെച്ചിട്ടൊന്ന് ഉണ്ടാക്കി നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അത് തിളച്ച് നമുക്ക് ഈ പാസ്ത അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ഇതിൽ കിടന്നൊന്ന് വേവട്ടെ. ഇതിപ്പോൾ ഒരു 10 മിനിറ്റോളായി തിളയ്ക്കണത്. ഇതിപ്പോൾ വെന്തിട്ടുണ്ട്. നമുക്കിനി തീ ഓഫ് ചെയ്യാം. ഇനിയിപ്പം ഞാനിത് തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു അരിപ്പയിലേക്കിട്ടൊന്ന് അരിച്ചെടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊന്ന് ചൂടായി വരട്ടെ. നെയ്യൊക്കെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുന്തിരി ഇട്ട് കൊടുത്ത് ഒന്ന് വറുത്തെടുക്കാം. മുന്തിരി ആയിട്ടുണ്ട്. നമുക്കിതിനെ കോരിയെടുക്കാം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പും കൂടി ഇട്ട് കൊടുത്ത് അതിനെയും കൂടി നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഇനി ഈ നെയ്യിലേക്ക് തന്നെ നമുക്കൊരു 1/2 ലിറ്ററോളം പാലെടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പാസ്ത ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ഒരിത്തിരി പാല് കൂടി ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇതിലെനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ശർക്കരപ്പാനിയാണ് ആദ്യം ഒഴിച്ചു കൊടുക്കേണ്ടത്. അതിലേക്കാണ് നമ്മൾ പാസ്ത ഇടേണ്ടത് കേട്ടോ. ഞാനത് പെട്ടെന്ന് പാലായിപ്പോയി ഒഴിച്ചത്. അപ്പം നിങ്ങൾ ചെയ്യുമ്പോൾ ആദ്യം ശർക്കരപ്പാനി ഒഴിച്ചിട്ട് വേണം, അതിൽ കിടന്ന് വേണം നമ്മുടെ പാസ്ത ഒന്ന് വേവാൻ. അപ്പോൾ നമ്മുടെ പാലിൽ കിടന്ന് പാസ്ത ഒന്ന് തിളച്ചിട്ടുണ്ട്. നമുക്കിനി എന്തായാലും ശർക്കരപ്പാനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഇത് തേങ്ങാപ്പാൽ വെക്കണതാണ് കൂടുതൽ നല്ലത്. അപ്പം നമുക്ക് Pastha pradhaman എന്ന് വേണമെങ്കിൽ പറയാം.
ഇപ്പോൾ ആയിട്ടുണ്ട്. നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇത് പെട്ടെന്ന് എടുക്കാൻ പറ്റിയൊരു പായസമാണ് കേട്ടോ. ഞാൻ ഇച്ചിരി 2-3 ഏലക്ക പഞ്ചസാരയും കൂട്ടി പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതിട്ട് കൊടുക്കാം. നമ്മൾ വറുത്ത് വെച്ചിരുന്ന മുന്തിരിയും അണ്ടിപ്പരിപ്പും കൂടി അത് നമുക്കിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ Pastha payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പാലാണ് ആദ്യം ഒഴിച്ച് കൊടുത്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, നല്ല പായസം തന്നെയായിരുന്നു കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ കണ്ടിഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ.